നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളക് കൃഷിയും ഫോളിയർ വളപ്രയോഗവും. ഫോളിയർ വളങ്ങളെക്കുറിച്ച് കേരളത്തിലെ കർഷകർക്കൊക്കെ സാധാരണ നല്ല അറിവുണ്ട്. നമുക്കറിയാവുന്ന ഫോളിയർ വളങ്ങളാണ് 19-19-19, mono potassium phosphate, sulphate of potash, micro nutrients. ഇങ്ങനെ ഇലകളിൽ അടിച്ചു കൊടുക്കുന്ന, തളിച്ചു കൊടുക്കുന്ന, സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന പലതരം ഫോളിയർ വളങ്ങളെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കുരുമുളക് തിരിയിടുന്നതിന് മുമ്പും അതിന് ശേഷവും നൽകേണ്ട ചില പോളിയർ വളങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ആരംഭിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി കർഷകർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, പല കർഷകരും കുമ്മായം ഉപയോഗിക്കുന്നതിനെ പറ്റി ചോദിക്കുന്നു. കേരളത്തിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ഇടമഴ നന്നായിട്ട് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഇടമഴ ലഭിച്ചിട്ടുള്ള പ്രദേശങ്ങളിൽ നമുക്ക് മണ്ണ് പരിശോധനയ്ക്ക് ശേഷം കുമ്മായം, നീറ്റുകക്ക, അതുപോലെയുള്ള ഡോളോമൈറ്റ്, ഇൻഡസ്ട്രിയൽ അല്ലാത്ത ഡോളോമൈറ്റ്, ഇവയിലേത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും ഇടമഴ നമുക്ക് നന്നായിട്ട് ലഭിക്കും എന്നുള്ളതാണ് കാലാവസ്ഥ പ്രവചിക്കുന്നത്. അതുകൊണ്ട് കുമ്മായം ധൈര്യമായിട്ട് പ്രയോഗിക്കാം. നമുക്കിനി പാത്രപോഷണ വളങ്ങൾ അല്ലെങ്കിൽ ഫോളിയർ വളങ്ങളിൽ എങ്ങനെ ഉപയോഗിക്കും, ഏതൊക്കെ സമയങ്ങളിൽ ഉപയോഗിക്കും എന്ന കാര്യങ്ങളെ പറ്റി കടക്കാം. കുരുമുളക് കൃഷിയിലെ ഫോളിയർ വളങ്ങൾ എന്ന ടോപ്പിക്കിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ അത് പഠിക്കണം. ഒന്നാമത്തേത് തിരിയിടുന്നതിന് മുമ്പ്, അതായത് ജൂൺ മാസത്തിലൊക്കെ സ്പൈക്ക് ചെയ്യുന്ന സമയമാണ്, അതിനു മുമ്പ് ഉപയോഗിക്കേണ്ട ഫോളിയർ വളങ്ങൾ ഏതൊക്കെയാണ്. രണ്ടാമത് തിരിയിട്ടതിന് ശേഷം നമ്മൾ നൽകേണ്ട ഫോളിയർ വളങ്ങൾ, പാത്രപോഷണ വളങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ വിളവെടുപ്പ് ജനുവരിയിലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരു 2-3 മാസത്തേക്ക് കൊടി ഫ്രീ ആയിട്ടിരിക്കുകയാണ്. വാടിപ്പോകാൻ സാധ്യതയുള്ള കൊടികളൊക്കെ ചെറിയ രീതിയിലൊക്കെ നനച്ചു കൊടുക്കുന്നു, മറ്റ് സംരക്ഷണ പ്രവർത്തനങ്ങൾ പൊതയിടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇടമഴ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വളപ്രയോഗത്തെ പറ്റി ചിന്തിക്കണം. ചുവട്ടിലിടുന്ന വളപ്രയോഗം നമുക്ക് കുമ്മായ ഇട്ടതിന് ശേഷം ഇടാവുന്നതാണ്. നല്ല രീതിയിൽ മഴ ലഭിക്കണം അതിന്. അതുകൂടാതെ തന്നെ ഇലകളിൽ നൽകുന്ന വളങ്ങൾ, അത് തിരിയിടുന്നതിന് മുമ്പ് നൽകുന്ന വളങ്ങളെ പറ്റിയാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. തിരിയിടുന്നതിന് മുമ്പ് നൽകുന്ന, അതായത് മാർച്ചിലൊക്കെ നമുക്ക് ബൈ ചാൻസ് നല്ല ഇടമഴ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, കൊടിയൊന്ന് സ്റ്റേബിൾ ആയിട്ടുണ്ടെങ്കിൽ മാർച്ചിൽ തന്നെ നമുക്ക് sulphate of potash SOP, അതായത് 0050, പൊട്ടാസ്യം സൾഫേറ്റ് 0050, അതിൽ നൈട്രജൻ ഫോസ്ഫറസ് ഒന്നുമില്ല. അത് 3 ഗ്രാം പെർ ലിറ്റർ എന്ന ക്രമത്തിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൊടി ഒന്ന് സ്റ്റേബിൾ ആകുവാനായിട്ട് നമുക്കത് ഹെൽപ്ഫുള്ളാണ്.
മാർച്ച് അവസാനത്തോടു കൂടി ഇതഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് കൊടിയിൽ തിരിയിടുന്ന കാര്യത്തിലാണ്. അതായത് നമുക്ക് കുറേ കാലമായിട്ട് നമുക്കൊരു സ്റ്റേബിളായിട്ടുള്ള കാലാവസ്ഥയൊന്നും കിട്ടിയിട്ടില്ല. ജൂൺ മാസം ആരംഭത്തിൽ മഴ പെയ്യും, അതിനുശേഷം പെട്ടെന്ന് മഴ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഉള്ള മഴകളെല്ലാം കൂടെ ജൂലൈ മാസത്തിലാണ് പെയ്യുന്നത്. നമ്മുടെ കാലാവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇനി നമ്മൾ കൊടി തിരിയിടുന്നത് നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. നമ്മൾ സ്ട്രെസ് കൊടുത്ത് കൊടിയെ പരമാവധി തിരിയിടിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഒരേ ഒരു മാർഗം. ഈ വർഷത്തെ കാലാവസ്ഥ പ്രവചനവും എക്സസ് ആയിട്ടുള്ള മഴയാണ് നമുക്ക് പ്രവചിക്കുന്നതെങ്കിലും സംഭവിക്കാനുള്ള കാര്യം ജൂൺ മാസം ആദ്യത്തിലൊരു മഴ പെയ്യും, അതിനുശേഷം മഴ വിഡ്രോ ചെയ്യും. നമ്മുടെ കൊടിയുടെ തളിർക്കുന്ന പ്രോസസ്സിനെ ഭംഗിയായിട്ട് അത് ബാധിക്കാനാണ് സാധ്യത. അതുകൊണ്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് കൊടുത്ത് കൊടിയെ പരമാവധി തിരിയിടിക്കുകയാണ് ചെയ്യേണ്ടത്. ഏപ്രിൽ മാസം പകുതിയോടുകൂടി നമുക്ക് ആദ്യത്തെ ഫോളിയർ വളപ്രയോഗം നടത്താവുന്നതാണ്. ഈ ഘട്ടത്തിൽ ഏപ്രിൽ ഒരു മിഡില് ഒരു 15-ന് ശേഷം നമ്മൾ ഈ വളപ്രയോഗം, അതായത് ആദ്യത്തെ സ്ട്രെസ് കൊടുക്കുന്നു. അതിന് നമ്മൾ സാധാരണഗതിയിൽ പലതരത്തിലുള്ള സ്ട്രെസ്സേഴ്സും കൊടുക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് യാര എന്ന കമ്പനിയുടെ ഒരു ഫെർട്ടിലൈസറാണ്, യാര വിറ്റ ബഡ് ബിൽഡർ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചതാണ്, നല്ല റിസൾട്ടായിരുന്നു. ഇതിനകത്ത് മഗ്നീഷ്യം 24% ഉണ്ട്, സിങ്ക് ഉണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ ബോറോൺ ചെറിയ രീതിയിലുണ്ട്, ഫോസ്ഫറസ് പെന്റോക്സൈഡ് എന്ന രീതിയിൽ 2.45%. അങ്ങനെ 1 kg ഒരു പാക്കാണിത്. ഈ പാക്കിന് ഒരു കുറച്ച് വില കൂടുതലുണ്ട്. 1200-നും 1500-നും ഇടയിലാണ് ഇതിന് വില വരുന്നത്. അതുകൊണ്ട് കർഷകരെ സംബന്ധിച്ച് ഇത്രയധികം പൈസ കൊടുക്കുന്ന ഒരു ബുദ്ധിമുട്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോഴങ്ങനെയുള്ള കർഷകർക്ക് കുറച്ചുകൂടി എളുപ്പം, നമുക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫോളിയർ വളമാണ് 19 19 19 19 19 19 എന്ന ഈ വളം, ഈ ഫോളിയർ വളം നമുക്ക് ഒരു 3 ഗ്രാം പെർ ലിറ്റർ എന്ന ക്രമത്തിൽ, മാക്സിമം 3 ഗ്രാമേ പോകാവുള്ളൂ, അതിലധികം കൊടുക്കരുത്. 3 ഗ്രാം പെർ ലിറ്റർ എന്ന ക്രമത്തിൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. യാരാവിറ്റ കൊടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് സാമ്പത്തിക ഇഷ്യൂസൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കർഷകർക്ക് 19 19 നൽകാവുന്നതാണ്. യാരാവിറ്റ അതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ട് സെറ്റിങ്ങിനും ഫ്ലവറിങ്ങിനും വേണ്ടിയുള്ള ഒരു ഫോളിയറാണ്. അതായത് പ്രീ ഫ്ലവറിങ്ങിന് വേണ്ടി, അതായത് നല്ലൊരു ബഡ് ബിൽഡിങ് നടക്കുന്നതിന് വേണ്ടി നൽകുന്ന ഒരു ഫോളിയറാണ് യാരാവിറ്റ എന്ന് പറയുന്നത്. അപ്പോൾ യാരാവിറ്റ നമുക്ക് നൽകാവുന്നതാണ്. അതിൻ്റെ ഡോസേജ് 5 ഗ്രാം പെർ ലിറ്റർ എന്ന ക്രമത്തിലാണ് അടിക്കേണ്ടത്. 3 മുതൽ 5 ഗ്രാം വരെ ഉള്ള ലിറ്റർ, അതിൽ കൂടുതൽ എമൗണ്ടിലേക്ക് പോകരുത്, അത് ചെടിയെ നെഗറ്റീവായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് ഒന്നാമത്തെ ഫെർട്ടിലൈസർ. ഒന്നിലെ 19 19 19 അല്ലെങ്കിൽ യാരാവിറ്റ, അത് 19-19 3 gram per litre, YaraVita maximum 5 gram per litre വരെ എന്ന ക്രമത്തിൽ നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ സൗകര്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഇതിലേത് വേണേലും സെലക്ട് ചെയ്യാം. ഇനി ഈ ഫെർട്ടിലൈസർ അടിച്ചു കഴിഞ്ഞ് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം, ഇപ്പം ഏപ്രിൽ ഒരു മിഡിലിന് ശേഷമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു മെയ് മാസം ഒരു മിഡിലിന് ശേഷം വീണ്ടും അടുത്ത ഫെർട്ടിലൈസർ നമുക്ക് കൊടുക്കണം. അടുത്ത ഫോളിയർ നമ്മൾ മാക്സിമം സ്ട്രെസ് കൊടുക്കുക, കറക്റ്റ് സമയത്ത് ബഡ് ബിൽഡിങ്ങും ഫ്ലവറിങ്ങും നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അടുത്ത ഫോളിയർ വളം എന്ന് പറഞ്ഞാൽ മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. ഇതിനെ സംബന്ധിച്ച് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഇതിൽ ഫോസ്ഫറസ് 52%-ഉം പൊട്ടാഷ് 34%-ഉം. ഇതൊരു നല്ലൊരു വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് mono potassium phosphate, MKP എന്ന് ഒക്കെ പേരിൽ നമ്മൾ പറയുന്നത്. മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഫ്രൂട്ട്സിൻ്റെയും ചെടിയുടെ റൂട്ട്സിൻ്റെയും ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എനർജി ബൂസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ സെൽസിനകത്തൂടെയുള്ള എനർജി ട്രാൻസ്പോർട്ടിനെ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ് മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. ഫ്രൂട്ട്സിൻ്റെ ഷെൽ ലൈഫിനെ ഇംപ്രൂവ് ചെയ്യുവാനായിട്ട് മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ടേസ്റ്റ്, ബ്രൈറ്റ്നസ്, കളറ്, അതുപോലെ തന്നെ ടേസ്റ്റ്, ഇതിനെയൊക്കെ MKP improve ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ബോൾഡ്നെസ്, കളറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട് സെറ്റൊക്കെ വളരെ ഭംഗിയായിട്ട് MKP ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ വരാറുണ്ട്. അപ്പം കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് MKP നമുക്ക് രണ്ടാമത്തെ, അതായത് മെയ് മിഡിലിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ഫോളിയർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം കൊടിയിൽ തിരിയൊക്കെ പിടിച്ച് മണിയൊക്കെ അത്യാവശ്യം ഒരു കടുക് പരുവമാകുന്ന സമയത്ത് നമുക്കിതിൽ ആദ്യം പറഞ്ഞ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ഒരു കുരുമുളകിൻ്റെ ഓവറോൾ ഡെവലപ്മെൻറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് കുരുമുളകിൻ്റെ ഫുഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ ഓവറോൾ വെയിറ്റ്, ബോൾഡ്നെസ്, ഷൈനിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു ഫോളിയറാണ്. SOP അടിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് അതേപോലെ അപ്ലൈ ചെയ്ത് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. SOP അടിച്ചുകൊണ്ട് അവരുടെ കുരുമുളകിൻ്റെ ഓവറോൾ ക്വാളിറ്റി, വെയിറ്റ്, ബോൾഡ്നെസ് ഒക്കെ വളരെയധികം വർദ്ധിച്ചു എന്നുള്ള രീതിയിൽ വിളിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. വീഡിയോ കണ്ടതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ അടുത്ത ഒരു കുരുമുളക് കുരുമുളക് കടുക് പരുവാകുമ്പോൾ നമുക്ക് SOP അതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 5 gram per litre ആണ്. ഈ ഘട്ടത്തിൽ നമുക്ക് ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യനോടൊപ്പം നമുക്ക് ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് മിക്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം ഒരു 2 ഗ്രാം മൈക്രോ ന്യൂട്രിയൻ്റ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 5 gram sulphate of potash plus 2 gram micro nutrient. ഒരുപാട് ബ്രാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. Trace elements, boron, manganese, zinc, cobalt അങ്ങനെയുള്ള ബാക്കി ട്രേസ് എലമെന്റ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു മിക്സ് മേടിച്ച് നമുക്ക് ഫോളിയറായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ ഈ SOPയുടെ ഈ ഒരു പ്രയോഗത്തിന് ശേഷം ഒരു 40 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു SOP ഒരു പ്രാവശ്യം കൂടെ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. ആ ഘട്ടത്തിലൊരു 3 gram per litre എന്ന ക്രമത്തിൽ ഉപയോഗിച്ചാൽ മതി. അതിനോടൊപ്പം 2 ഗ്രാം മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് കൊടുക്കാം. ഇതോടുകൂടി ഈ ഒരു ഘട്ടത്തിലുള്ള ഫോളിയർ ഉപയോഗം നമ്മളുടെ അവസാനിക്കുകയാണ്. അതിനുശേഷം വിളവെടുപ്പിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കൊടി സ്റ്റേബിൾ ആണെങ്കിൽ മാത്രം നമുക്ക് ഒരു ഫോളിയർ വളപ്രയോഗം കൂടി നടത്താവുന്നതാണ്. ഇനി ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇടമഴ പെയ്തുകൊണ്ട് ചില കൊടികളൊക്കെ നന്നായി തളുത്തിട്ടുണ്ട്. അത്തരം കൊടികൾക്ക് എത്രയും വേഗം ഒരു ഡോസ് യാര ബഡ് ബിൽഡറോ അല്ലെങ്കിൽ 19-19 ഒക്കെ നൽകി അതിനെ ഒന്നുകൂടി എത്രയും വേഗം ബൂസ്റ്റ് ചെയ്ത് പരമാവധി വിളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് ശ്രമിക്കണമെന്ന് കൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന വളങ്ങളുടെ അളവാണ്. നമ്മൾക്കിപ്പോൾ 5 ഗ്രാം പെർ ലിറ്ററാണ് അടിക്കേണ്ടതെങ്കിൽ 1 കിലോ വളം നമ്മൾ 200 ലിറ്റർ കൊള്ളുന്ന ഒരു ബാരലിൽ അടച്ചു കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വലിയ തോട്ടങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു മെഷർമെൻറ്റ് കിട്ടും. അതേസമയം ചെറിയ തോട്ടങ്ങളിൽ സാധാരണ കർഷകർ ചെയ്യുന്നത് ഇത് 5 ഗ്രാം ഇത് ഇത്രയൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ഒരു ഊഹക്കണക്ക് വെച്ചിട്ട് വളം പ്രയോഗിക്കുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മൈക്രോ ന്യൂട്രിയൻ്റ് ഇതുപോലെയുള്ള ചെറിയ കിച്ചൺ വെയിറ്റുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അതായത് നമ്മുടെ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു 300 രൂപയൊക്കെ ആവറേജ് വില വരുള്ളൂ. അത്തരം കിച്ചൺ വെയിറ്റുകൾ ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ മാത്രമേ നമ്മൾ ഈ കുരുമുളകിനെ സംബന്ധിച്ച് ഈ വളപ്രയോഗം നടത്താവുള്ളൂ. കുരുമുളക് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് എക്സസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഏതളവും കൊടിയെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഗ്രോത്ത് റിട്ടാർഡേഷൻ, ഇലകരിച്ചിൽ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് കൃത്യമായിട്ടുള്ള അളവിൽ മാത്രമേ ഈ വളപ്രയോഗങ്ങളൊക്കെ നടത്താവുള്ളൂ. കൃത്യമായിട്ടുള്ള ടൈം പീരീഡിൽ തന്നെ ഈ വളപ്രയോഗങ്ങൾ നടത്തണം.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഫോളിയർ വളങ്ങൾ, അതായത് ഇലകളിലാണല്ലോ നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഈ ഇലകളിൽ എങ്ങനെയാണ് ഇത് അബ്സോർബ് ചെയ്യുന്നത്? ഇലകളുടെ സെൽസിൽ കൂടെയാണ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ ഇലകളുടെ സ്റ്റോമ എന്ന് പറഞ്ഞ് ഈ ഇലകളിൽ നിന്ന് ട്രാൻസ്പോർട്ട് നടത്തുന്ന സ്റ്റോമ എന്ന് പറഞ്ഞ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അത് ഇലകൾ ഓപ്പൺ ആകുന്നത് രാവിലെ നേരവും വൈകുന്നേരങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഫോളിയർ വളങ്ങൾ നമ്മൾ അടിക്കുകയാണെങ്കിൽ രാവിലെ നമ്മളൊരു 9 മണിക്ക് മുമ്പെങ്കിലും അടിച്ചു തീർക്കണം. വൈകുന്നേരം തുടങ്ങുവാണെങ്കിൽ ഒരു 4 മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്ത് വെളിച്ചമുള്ളിടത്തോളം സമയത്ത് അങ്ങനെ അടിക്കുക. നട്ടുച്ചയ്ക്കൊന്നും ഫോളിയർ വളങ്ങൾ അടിച്ചാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലങ്ങൾ ലഭിക്കില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വിപണിയിലെ വളക്കടയിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് ലഭിക്കും. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഫോളിയർ വളം ഇത് ഫോളിയർ ഗ്രേഡ് തന്നെയാണോ എന്ന് ഏത് പ്രോഡക്റ്റിൻ്റെയും അതിൻ്റെ ബേസിൽ കൃത്യമായിട്ട് അതിൻ്റെ ഗ്രേഡ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്നിലെ ഇത് ഡ്രെഞ്ചിങ്ങിനാണോ, ഡ്രിപ്പ് ഇറിഗേഷനാണോ, അതോ ഫോളിയർ ആപ്ലിക്കേഷൻ, ഇതിന് ഏതിനാണ് അപ്ലിക്കബിൾ എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഫോളിയർ ആപ്ലിക്കേഷന് പറ്റിയ ഒരു വളം അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ജോലികളൊക്കെ അതിൻ്റെ ഒരു 70% നിഷ്ഫലമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യമാണ് നമുക്ക് ഫോളിയർ വളപ്രയോഗങ്ങളെ സംബന്ധിച്ച് പറയുവാനുള്ളത്. നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് എഴുതി ചോദിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പരമാവധി കമൻ്റായിട്ട് ചോദിക്കുക. ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ എപ്പോഴും നോക്കി അതിന് റിപ്ലൈ പരമാവധി തരാനായിട്ട് ശ്രമിക്കുന്നതാണ്. കാലാവസ്ഥ ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കില്ല. നമ്മളാണ് ഇനി ട്യൂൺ ചെയ്യേണ്ടത്. കുരുമുളകിനൊക്കെ പ്രത്യേകിച്ച് നല്ല വില കയറുന്ന സമയമാണ്. അതുകൊണ്ട് പരമാവധി ഈൽഡ് ഉണ്ടാക്കുക. വില കയറുന്നു എന്ന് കരുതിയിട്ട് അളവ് കൂട്ടിയൊന്നും ദയവ് ചെയ്ത് അടിച്ചേക്കരുത്. ഈ പറഞ്ഞ അളവിൽ മാത്രമേ നിങ്ങൾ നൽകാവുള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.